കടകളിൽ നിന്നും വാങ്ങുന്ന അതേ ടേസ്റ്റിൽ തന്നെ tomatosauce എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കുന്നത്? അതിനുവേണ്ടി ഞാനിവിടെ ഏകദേശം ഒരു 3/4 കിലോ നല്ല പഴുത്ത തക്കാളി എടുത്തിട്ടുണ്ട്. ഈ ഒരു തക്കാളി ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി ഒന്ന് കട്ട് ചെയ്തെടുക്കുക. പിന്നീട് സ്റ്റൗവിൽ ഒരു പാത്രം വെച്ച് കൊടുക്കുക. അതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിയുടെ കഷ്ണങ്ങൾ അതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് ഏകദേശം ഒരു 5 മിനിറ്റ് സമയം കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ തിളച്ച് വരും. ഒരു കാരണവശാലും ഇതിനകത്ത് വെള്ളം ഒട്ടും തന്നെ ചേർക്കരുത്. തക്കാളിയുടെ ആ ഒരു വെള്ളത്തിൽ തന്നെ വേണം ഇത് നല്ലതുപോലെ ഒന്ന് വെന്ത് വരേണ്ടത്. ഇനി ഇത് ഒരു മൂടി വെച്ച് നല്ലതുപോലെ ഒന്ന് അടച്ച് ഏകദേശം ഒരു 8 മിനിറ്റ് സമയം നമുക്കൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 8 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ഒരു മൂടി ഒന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ടിത് വീണ്ടും ഒന്ന് നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം കണ്ടില്ലേ, ഇപ്പൊ നമ്മുടെ ആ ഒരു തക്കാളിയെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഏകദേശം ഒരു 3/4% നമുക്കിത് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഇനി നമുക്ക് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് വെളുത്തുള്ളിയുടെ അല്ലി, ഏകദേശം ഒരു 10 വെളുത്തുള്ളിയുടെ അല്ലി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുന്നത് ഇഞ്ചിയുടെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയത് ഒരു 2-3 പീസ് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് പഞ്ചസാര പൊടിച്ചത് ഒരു 3 സ്പൂൺ പഞ്ചസാര പൊടിച്ചതും കൂടെ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ആ ഒരു പഞ്ചസാരയെല്ലാം ആ ഒരു ടൊമാറ്റോ സോസിനകത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഏകദേശം നല്ലപോലെ മിക്സായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഇതിനകത്തേക്ക് 1 സ്പൂൺ മുളക് പൊടി നമുക്കൊന്ന് ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ അല്പം എരിവുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്ക് എരിവ് ആവശ്യമില്ലെന്നുണ്ടെങ്കിൽ കാശ്മീരി ചില്ലി പൗഡർ എരിവില്ലാത്തത് ചേർത്ത് കൊടുത്താൽ മതി. മുളക് പൊടി ചേർത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഇതിനകത്തേക്ക് ഇനിയും നമുക്കൊരു 1/4 കപ്പ് വിനാഗിരിയും കൂടെ ചേർത്ത് കൊടുക്കുക. കണ്ടില്ലേ, ഏകദേശം നമുക്ക് 1/4 കപ്പോളം വേണം. കാരണം ഈ ഒരു വിനാഗിരി ഒഴിച്ചു കഴിയുമ്പോഴാണ് അതിൻ്റെ ആ ഒരു മണവും ആ ഒരു രുചിയൊക്കെ നമ്മുടെ ആ ഒരു സോസിൻ്റെ കിട്ടുന്നത്. എന്നിട്ട് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി വീണ്ടും ഒരു 2-3 മിനിറ്റ് സമയം നമുക്ക് നിർത്താതെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി ഇതിനകത്തേക്ക് സ്വല്പം ഏകദേശം ഒരു 1/4 സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് വീണ്ടും നല്ലതുപോലെ ഇളക്കുക. അപ്പൊ നമ്മൾ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് അധികം ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല, വളരെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. കണ്ടില്ലേ, ഇപ്പൊ ഏകദേശം നമ്മുടെ ആ ഒരു സോസിനുള്ള ആ ഒരു കറക്റ്റ് വേവായിട്ടുണ്ട്. ഇനിയിപ്പോ നമുക്ക് സ്റ്റൗവിൽ നിന്നൊന്ന് ഇറക്കിയതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇതൊന്ന് ഇട്ട് കൊടുക്കുക. കാരണം ഇത് നല്ലപോലെ തണുത്തതിന് ശേഷം വേണം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത്. ഇനി നല്ലതുപോലെ ഒരു കുഴമ്പ് പരുവത്തിൽ, ഏകദേശം ഒരു ക്രീം പരുവത്തിൽ ഇത് നല്ലതുപോലെ നമുക്കൊന്ന് ഇതേ രീതിയിൽ ഒന്ന് അരച്ചെടുത്തുകൊണ്ട് വരിക.
കണ്ടില്ലേ, ഇതേ രീതിയിൽ അരച്ചു കൊണ്ടുവന്നതിന് ശേഷം ഇനി നമുക്കിതൊരു അരിപ്പയിലൂടെ നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുക. കാരണം ഇതിൻ്റെ ആ ഒരു കുരുവും തൊലിയും എല്ലാം ഒന്ന് മാറ്റി കിട്ടാൻ വേണ്ടിയാണ് നമ്മളിതുപോലെ അരിപ്പയിലൂടെ നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ആ ഒരു തൊലിയും കുരുവും എല്ലാം സെപ്പറേറ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. അതെടുത്തൊന്ന് മാറ്റിയതിന് ശേഷം ഇപ്പം നമുക്ക് വേണ്ടത് കറക്റ്റായിട്ടുള്ള ആ ഒരു ക്രീം, അതായത് ആ ഒരു സോസിൻ്റെ ആ ഒരു ക്രീമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ? ഇനിയിപ്പോൾ ഇത് നമുക്ക് വീണ്ടും ഒരു പാത്രം സ്റ്റൗവിൻ്റെ മുകളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിനകത്തേക്ക് ഈ ഒരു സോസ് ഒന്ന് ഒഴിച്ചു കൊടുക്കുക. കാരണം ഇതിൻ്റെ ആ ഒരു വെള്ളത്തിൻ്റെ അംശങ്ങളൊക്കെ അല്പം കൂടെ ഉണ്ട്. അതെല്ലാം ഒന്ന് മാറ്റി നല്ലതുപോലെ ഒന്ന് ഇതൊരു കുറി ഒന്ന് വരാൻ വേണ്ടിയാണ് നമ്മളിതുപോലെ വീണ്ടും ഇത് സ്റ്റൗവിൽ വെച്ച് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. പിന്നെ ഇതിനകത്തേക്ക് ലൈറ്റായിട്ട് മിക്സ് ചെയ്ത കോൺഫ്ലവറിൻ്റെ പൊടി, അതായത് വെള്ളമായിട്ട് നമ്മൾ മിക്സ് ചെയ്തത് ഒരു 3 സ്പൂൺ കൂടെ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുക. അധികം നമ്മൾ ഒഴിച്ചു കൊടുക്കരുത്, കാരണം കൂടുതൽ ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഇത് കൂടുതൽ കട്ടിയായി പോകും. ആ ഒരു സോസിനേക്കാൾ കൂടുതൽ ഒരു കാരണവശാലും കട്ടിയാകാൻ പാടില്ല. അതുകൊണ്ടാണ് നമ്മൾ വളരെ കുറച്ച്, അത് കണ്ടില്ലേ, കോൺഫ്ലവറിൻ്റെ ആ ഒരു പൊടിയും കൂടെ കലക്കി ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ ഇത് നല്ല ഒരു കണ്ടില്ലേ, ആ ഒരു ക്രീം പരുവായിട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ ആ ഒരു കറക്റ്റ് അളവ് വേണം ഇതൊന്ന് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഇനിയിപ്പോൾ 1-2 മിനിറ്റ് കൊണ്ട് തന്നെ ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരും. തിളച്ച് വന്നു കഴിഞ്ഞാൽ പിന്നെ അധികം സമയം നമുക്കിതൊന്നും സ്റ്റൗവിൽ വെച്ച് ഇതുപോലെ ഇളക്കേണ്ട കാര്യമില്ല. കണ്ടില്ലേ, ഇപ്പം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗവിൽ നിന്നൊന്ന് ഇറക്കുക. അതിനുശേഷം നമുക്കിതൊരു പാത്രത്തിലേക്ക്, അതായത് തണുത്തതിന് ശേഷം വേണം നമുക്കിനി ഇതൊരു പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുക്കേണ്ടത്. അപ്പോൾ ഇപ്പം നിങ്ങളെ കാണിക്കാൻ വേണ്ടി ഞാൻ ഇതുപോലെ ഒരു കപ്പിനകത്താണ് ആദ്യം ഒഴിക്കുന്നത്. പക്ഷേ പിന്നീട് നമുക്കിതൊരു ബോട്ടിലിനകത്തേക്കൊന്ന് മാറ്റി കൊടുക്കുക. എന്നിട്ട് ഇത് നമുക്ക് ടൊമാറ്റോ സോസിൻ്റെ അതേ രുചിയിൽ തന്നെ എന്തൊക്കെ നമുക്ക് ഉപയോഗമുണ്ടോ ടൊമാറ്റോ സോസ് കൊണ്ട് അതിനെല്ലാം നമുക്കിത് ഉപയോഗിക്കാം. തീർച്ചയായിട്ടും നിങ്ങൾ ഇത് ലൈക്ക് ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്യുക, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ശരി, ഇത്.